ഹായ്, ഞാനേ നിങ്ങൾക്കിന്നൊരു കുഞ്ഞു മരുന്ന് പറഞ്ഞുതരാം കേട്ടോ. എന്തെന്ന് വെച്ചാൽ നമുക്കൊക്കെ പൊതുവേ ഉള്ള ഒരു സംഭവമാണ് ഗ്യാസ് ട്രബിള്. നമുക്ക് എന്തെങ്കിലും ഒരു പ്രത്യേകതരം food കഴിച്ചാൽ, ഇല്ലെങ്കിൽ നമ്മൾ ഒരു നേരം food ഒഴിവാക്കി പിന്നീട് food കഴിക്കുമ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥ, വയറെരിച്ചിൽ, പുകച്ചിൽ, ഛർദ്ദിക്കാൻ വരവ്, നെഞ്ചെരിച്ചിൽ ഒക്കെ പൊതുവേ നമുക്ക് ഉള്ള ഒരു അസുഖമാണ് ഗ്യാസ് ട്രബിള്. സിമ്പിൾ പ്രശ്നമാണെങ്കിൽ പോലും നമ്മുടെ ശരീരമൊക്കെ അങ്ങ് ആകെ തളരും, പിന്നെ ക്ഷീണം വരും ഈ ഗ്യാസ് കെട്ടിക്കഴിഞ്ഞാൽ, ഇങ്ങനെ തല ചുറ്റുന്ന പോലെയൊക്കെ തോന്നും. പിന്നെ ഈ ഗ്യാസ് കെട്ടിയാൽ ഒരു പ്രശ്നം എന്താണെന്നറിയോ? വയറിളക്കം വരും. ഗ്യാസ് നമ്മൾ ഒരു നേരം food കഴിക്കാതെ ഇരുന്നിട്ട് പിന്നെ കഴിച്ചു കഴിയുമ്പം വയറിളക്കം വരും. അങ്ങനെ ആർക്കെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇട്ടേക്കണം കേട്ടോ. എനിക്ക് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ സംഭവിച്ചപ്പം ഞാൻ ചെയ്ത ഒരു മരുന്ന് എനിക്ക് ഭയങ്കരമായിട്ട് അത് ഗുണം ചെയ്തു. ഞാൻ വേറെ ഒരുപാട് മരുന്നുകൾ ചെയ്ത് നോക്കി. അതായത് ചെറുനാരങ്ങ ചെറുനാരങ്ങ പിഴിഞ്ഞു കുടിച്ചാൽ നമ്മുടെ വയറിളക്കം പെട്ടെന്ന് നിൽക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഗ്യാസ് കെട്ടിയ വയറിളക്കം അത് ചെറുനാരങ്ങ കഴിച്ചു കഴിഞ്ഞിട്ടും എനിക്ക് ഭേദമായില്ല. അപ്പൊ ഞാനിത് കഴിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സ്വിച്ചിട്ട പോലെ നമ്മുടെ വയറിളക്കവും നിന്നു, വയറിനൊക്കെ ഭയങ്കര ഒരു ആശ്വാസവും കിട്ടി. പിന്നെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഓരോ സംഭവങ്ങൾ ഞാൻ എൻ്റെ വീട്ടിൽ ചെയ്യുന്നതും അതുപോലെ എൻ്റെ ഹസ്ബൻഡിനും മക്കൾക്കൊക്കെ ചെയ്യുന്നതും ഞാൻ ചെയ്യുന്നതൊക്കെ ആയി എനിക്ക് അനുഭവ അനുഭവത്തായിട്ട് വന്നിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഞാൻ ഷെയർ ചെയ്യാറുള്ളൂ. അല്ലാതെ വേറൊരു വീഡിയോ കണ്ടിട്ടോ അല്ല ആരെങ്കിലും പറഞ്ഞിട്ടോ ഒന്നും ഞാൻ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യത്തില്ല. എനിക്ക് ഗുണം കിട്ടുന്ന സംഭവങ്ങൾ മാത്രമാണ് എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യാറുള്ളത് കേട്ടോ. അപ്പൊ നമുക്കത് എന്താന്ന് നോക്കാം. അതിന് വേണ്ടത് വലിയ ആന കുതിര സാധനങ്ങളൊന്നും വേണ്ട കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള സിമ്പിൾ ഐറ്റംസ് ആണ്. അപ്പം ഇതാ ഇത്രയും കഷ്ണം ഇഞ്ചി, ഇത് കണ്ടോ, നല്ല തൊലിയൊക്കെ ചെത്തി നല്ല ഇഞ്ചി. പിന്നെ വേണ്ടത് നല്ല ജീരകം, നമുക്ക് കറിക്കൊക്കെ അരയ്ക്കുന്ന നല്ല ജീരകം. അപ്പൊ ഇതെങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഈ ഇഞ്ചി ഒന്ന് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. അപ്പൊ ഇത് ഇഞ്ചി ചതച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കിങ്ങനെ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ജീരകമാണ് വേണ്ടത്. ഇതാ ഒരു വലിയ സ്പൂണിന്റെ അര സ്പൂണ് ജീരകം ഞാൻ എടുത്തിട്ടുണ്ട്, നല്ല ജീരകം. ഇത് നന്നായിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കണം. ജീരകം ഇങ്ങനെ വറുത്തിട്ട് ഇങ്ങനെ ഒരു പൊടുപൊടാന്ന് പൊട്ടുന്ന ഒരു പരുവം വരും കേട്ടോ. ആ പരുവം വരുമ്പോ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഇഞ്ചി ഇട്ട പാത്രത്തിലേക്ക് നമ്മുടെ വറുത്ത ജീരകവും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കണം. ജീരകം നന്നായിട്ട് വറക്കണം കേട്ടോ, നല്ല പൊടുപൊടാന്ന് പൊട്ടണം.
ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ഇതിൻ്റെ സത്ത് നന്നായിട്ടൊന്ന് ഇറങ്ങി വരണം. ഇഞ്ചിയുടെയും ഈ ജീരകത്തിൻ്റെ എല്ലാം സത്ത് നന്നായിട്ടൊന്ന് ഇറങ്ങി വരട്ടെ, നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കണ്ടോ, നല്ല സത്തൊക്കെ ഇറങ്ങി നന്നായിട്ട് തിളച്ച് വന്നു. നമ്മുടെ ജീരകവും ഇഞ്ചിയും കൂടെ തിളപ്പിച്ച് അതിൻ്റെ സത്തൊക്കെ ഇറക്കി തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. തണുപ്പിച്ചെടുക്കണം. അതിൻ്റെ ചൂടൊക്കെ മാറിയതിന് ശേഷം ഇത് ചെറുതേനാണ് കേട്ടോ. നമുക്കിവിടെ ചെറുതേന് നല്ല വിലയാണ്. ചെറുതേനാണ് ഇതിന് ബെസ്റ്റ്. ഇനിയിപ്പോൾ ചെറുതേൻ കിട്ടിയില്ലെങ്കിൽ സാധാരണ തേൻ മതി കേട്ടോ. സാധാരണ തേന് എടുക്കുക, ഒരു സ്പൂണ് തേന് ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പൊ ഇതാ നമ്മുടെ മരുന്ന് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഗ്യാസ് ട്രബിളൊക്കെ, ഗ്യാസിന്റെ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ മരുന്നുകൾ വാരി കഴിക്കാതെ ഇതാ ഇങ്ങനത്തെ കൊച്ചു കൊച്ചു മരുന്നുകൾ വീട്ടിൽ തന്നെ ഉള്ള മരുന്നുകളൊക്കെ ഒന്ന് ഉപയോഗിച്ച് നോക്കുക. നമ്മുടെ ശരീരത്തിനൊന്നും ഒരു ദോഷവും ചെയ്യത്തില്ല. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടും. അതുപോലെ വയറിളക്കം വന്നു കഴിഞ്ഞാലും നമുക്കിത് കുടിച്ചതാ സ്വിച്ച് ഇട്ട പോലെ നമ്മുടെ വയറിളക്കം നിൽക്കും കേട്ടോ. ഞാൻ അനുഭവസ്ഥയാണ്. അപ്പൊ രണ്ട് വയസ്സിന് മുകളിലോട്ടുള്ള കുട്ടികൾ മുതൽ പ്രായമായ മുതിർന്നവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു സംഭവമാണിത് കേട്ടോ. എന്താ ബുദ്ധിമുട്ടൊന്നുമില്ല, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം. ചെറുതേനാണ് ബെസ്റ്റ്, ചെറുതേനില്ലെങ്കിൽ സാധാരണ തേനായാലും മതി. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഇതൊന്നൊക്കെ വീട്ടിൽ ചെയ്ത് നോക്കട്ടെ. എല്ലാവർക്കും ഇപ്പോൾ ഒരു പ്രശ്നമാണ് ഗ്യാസ് ട്രബിൾ ഇപ്പോഴത്തെ ഭക്ഷണ രീതികൾക്കൊക്കെ. അപ്പം ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.